ഹലോ പ്രിയരെ, ഇത് നിങ്ങളുടെ നാട്ടിലുണ്ടോ ഇങ്ങനെയുള്ള ഇപ്പോഴും തൊടിക്കൊക്കെ ഇങ്ങനെ വേലി കെട്ടണത്? നമ്മളെ വർത്താനത്തിൽ ജൈവവേലി എന്ന് പറയുന്നത് അല്ലേ, ജൈവവേലി. അപ്പോൾ വലിയ കൂറ്റൻ മതിലുകൾക്ക് പകരം ജൈവവേലി കെട്ടി പറമ്പിൻ്റെ അതിരൊക്കെ വൃത്തിയാക്കി സൂക്ഷിക്കുന്ന ആളാണിതാ ബാലേട്ട നമ്മളെ മുന്നിലുണ്ട്. ഇതിപ്പോൾ എത്ര ദിവസമായി ബാലേട്ട തുടങ്ങിയിട്ട്? ഇതിപ്പോൾ എത്ര ദിവസമായി തുടങ്ങിയിട്ട്?
ഇത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ 2, 3, 4 ദിവസമായി.
ആ
കുറേശ്ശെ കുറേശ്ശെ നമ്മൾ രാവിലെ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു 3-4 മണിക്കൂർ എടുക്കും.
ഈ ജൈവവേലിൻ്റെ ചുറ്റി എന്തെല്ലാം ചെടികളാണ് ബാലേട്ടൻ വെച്ച് പിടിപ്പിച്ച കാര്യമായിട്ട്?
ആ, അത് വെച്ച് പിടിപ്പിച്ചത് ചെമ്പരത്തി, തുളസി,
ആ, കാര്യമായിട്ട് ചെമ്പരത്തി ഉണ്ട്. ചെമ്പരത്തി, തുളസി,
തുളസി,
പിന്നെ ഈ കളർ ഇലകൾ അല്ലേ?
കളർ ഇലകൾ.
ആ,
അവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ, അങ്ങേ ഭാഗത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ശരിക്കും കാണാം.
നല്ല കളർ ചെടികൾ.
ആ കളർ ചെടികൾ ഇതൊക്കെയാണ്.
ആ ആ
ഇതിനൊക്കെ ഒരു സംരക്ഷണം കൂടിയാണ് വേലി.
യാ, അതെ അതെ അതെ. ആ, അതേ സമയത്ത് നല്ലൊരു സന്തോഷമുള്ളൊരു പ്രവൃത്തിയും കൂടിയാണല്ലോ ആളുകളെ സംബന്ധിച്ചിടത്തോളം.
അതെ അതെ, സന്തോഷമുള്ള ഒരു പ്രവൃത്തി. അതെ
ആ, കാഴ്ചയുടെ ഭംഗി.
അതെ, കാഴ്ചയുടെ ഭംഗി.
ഇനി ഭാഗത്തേക്ക് ഒന്നുകൂടെ കെട്ടിയിട്ട് പൂർത്തിയാക്കാണ്ടല്ലേ?
ആ ആ പൂർത്തിയാക്കാനുണ്ട്. ഭാഗത്തേക്ക് ലേശം കെട്ടിയിട്ട് പൂർത്തിയാക്കാനുണ്ട്.
ആ, ഇപ്പം ഇങ്ങനത്തെ ജൈവവേലികൾ എന്ന് പറഞ്ഞാലേ ബാലേട്ട കാണാനില്ല ആദ്യം.
ആ, ഇപ്പോൾ ചില സ്ഥലത്ത് ദുർലഭമല്ല, എന്നാലും ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്.
ആ, ചുരുക്ക സ്ഥലങ്ങളിലേ ഉള്ളൂ.
ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്.
ആളുകൾ ഇതെന്നൊക്കെ വിട്ടിട്ട്
ആ അതെ അതെ, ഒക്കെ വിട്ടിട്ട്
ആ അതെ അതെ കെട്ടുകളിലേക്ക് പോവാ.
ആ കെട്ടുകളിലേക്ക് പോവാം. പിന്നെ അവിടെ കൊണ്ട് കുറേ വെട്ടി കൊടുത്തതാണ് അവിടെയൊക്കെയുള്ള ചെടികളൊക്കെ. ആ ഭാഗത്തേക്കുള്ള ചെടികളൊക്കെ കുറേ വെട്ടി കൊടുത്താ.
കുറച്ച് വെട്ടി. ആ, ഇതിപ്പം തന്നെ വെട്ടിയാൽ ഇപ്പം തന്നെ ഉണ്ടാവുമല്ലോ.
ആ വെട്ടി കൊടുത്താ. ഓ, അപ്പം തന്നെ ഉണ്ടാവും.
ഇതിന് ഇതിൻ്റെതായിട്ടുള്ളൊരു ഒരു ഒരു ഭംഗി എന്തായാലും ഉണ്ട്.
ആ ഒരു ഭംഗിയുണ്ട്.
അത് ആ ഒരു വീടിന് അതിൻ്റേതായിട്ടുള്ളൊരു പ്രത്യേകത എന്തായാലും ഉണ്ട് ബാലേട്ടാ.
അതെ.
അപ്പോൾ ഓക്കെ.
ആ.